35-ാമത് കൊണ്ടോട്ടി ഉപജില്ലാ സ്കൂൾ കലോത്സവ മത്സരങ്ങളിൽ നാല് ഓവറോൾ കിരീട വിജയങ്ങൾ നേടിയ എടവണ്ണപ്പാറ ചാലിയപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിലെ കലാപ്രതിഭകളെ PTA കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. പൂർവ്വ അധ്യാപകനും എടവണ്ണപ്പാറയിലെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് നിറസാന്നിധ്യവുമായ റഹ്മാൻ മധുരക്കുഴി കലാപ്രതിഭകൾക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു.
ഉപജില്ലാ കലോത്സവത്തിൽ സംസ്കൃത വിഭാഗത്തിൽ യുപി ഒന്നാം സ്ഥാനവും എൽപി വിഭാഗം ജനറൽ മത്സരത്തിൽ ഒരു പോയിന്റ് കുറവിൽ രണ്ടാം സ്ഥാനവും യുപി വിഭാഗം ജനറൽ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. നേരത്തെ ഉപജില്ലാ ശാസ്ത്രമേളയിൽ ഗവൺമെന്റ് സ്കൂളുകളിൽ ഒന്നാം സ്ഥാനവും യുപി ഗണിതമേള, LP science, social science overall ഒന്നാം സ്ഥാനവും ചാലിയപ്പുറം സ്വന്തമാക്കിയിരുന്നു. ജില്ലാതല ക്വിസ്, പ്രസംഗ മത്സരങ്ങളിലും വുഷു, റൈസ്ലിംഗ്, സ്വിമ്മിംഗ് തുടങ്ങി കായിക ഇനങ്ങളിലും വിജയം നേടി. PTA president U Shamsuddin Muthu അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക കെ സിന്ധു ടീച്ചർ സ്വാഗതം പറഞ്ഞു. SMC chairman Asif master, PTA vice president C P Divakaran, PTA മെമ്പർമാരായ നൌഷാദ് വെട്ടുപാറ, ഷൈനി teacher, K P Faisal master, Udayakumar, Babu master, Rajani teacher തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ പ്രാവശ്യത്തെ കൊണ്ടോട്ടി സബ് ജില്ലാ കലാമേളയിൽ GHS Chaliyappuram school LP general വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും UP സാൻസ്ക്രിറ്റിൽ ഒന്നാം സ്ഥാനവും HS സാൻസ്ക്രിറ്റിൽ മൂന്നാം സ്ഥാനവും UP general വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും നേടി വമ്പിച്ച നാല് വിജയങ്ങളാണ് കൈവരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും മുൻ വർഷങ്ങളെയൊക്കെ ഇതുപോലെ തന്നെ വളരെ നല്ല നേട്ടങ്ങൾ നേടിയ ഈ സ്കൂൾ ഈ വർഷവും അതിലും വലിയ നേട്ടങ്ങൾ നേടി എന്നുള്ളതിൽ ഒരു HM എന്നുള്ള നിലയിൽ വളരെ അഭിമാനമുണ്ട്. അതിന് നേതൃത്വം നൽകുന്ന PTA, SMC, MPTA, അതുപോലെ ഇവിടുത്തെ മുഴുവൻ സ്റ്റാഫ്, രക്ഷിതാക്കൾ, പ്രതിഭാധനരായ കുട്ടികൾ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
പഞ്ചായത്ത് കലാമേളയിലും അതുപോലെ തന്നെ ശാസ്ത്രമേളകളിലും അതുപോലെ തന്നെ കൊണ്ടോട്ടി സബ് ജില്ലയിലും കലാമേളയിലുമൊക്കെ ഉന്നത വിജയമാണ് ചാലിപ്പുറം സ്കൂൾ നേടിയിട്ടുള്ളത്. ഇതിനെ ഏറ്റവും കൂടുതൽ ഇവിടെ പരിശ്രമിച്ചിട്ടുള്ളത് സ്കൂളിലെ അധ്യാപകർ തന്നെയാണ്. ഈ അധ്യാപകർക്ക് തന്നെയാണ് ചാലിയപ്പുറം സ്കൂളിന്റെ വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും PTA president എന്നുള്ള രീതിയിൽ ഞങ്ങൾ നൽകുന്നത്. അതുപോലെ തന്നെയാണ് പിന്നെ ഇവിടുത്തെ രക്ഷിതാക്കൾ, കുട്ടികൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് സ്കൂൾ ഇത്ര നിലവാരത്തിലേക്ക് ഉയർന്നിട്ടുള്ളത്.
വിജയികളെ ആനയിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര എടവണ്ണപ്പാറ അങ്ങാടിയെ വലം വെച്ചു. ശ്രീനാഥ്, സുമേഷ്, അഷ്റഫ്, ലിജീഷ്, ഷാജു, ആയിഷ, വിദ്യ, ഷബാന, ആശ, ജിത, സൗമ്യ, രേഖ, രമ, ഫാസിൽ, മുജീബ്, ബീന തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.